സ്വർണ്ണ വിപണിക്ക് ആശ്വാസം നൽകാതെ കേന്ദ്ര ബജറ്റ്. നികുതി കുറയ്ക്കണമെന്ന വ്യാപാരികളുടെ പ്രധാന ആവശ്യം പരിഗണിച്ചില്ല. നിലവിൽ സ്വർണവുമായി ബന്ധപ്പെട്ട നികുതികൾ നേരത്തെയുള്ളതുപോലെ തുടരും. ഇന്ന് പവന് 1,17,760 രൂപയും ഗ്രാമിന് 14,720 രൂപയുമാണ്.
ബജറ്റിനായി കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. എന്തിനാ സ്വർണ്ണവില ഇപ്പ കുറയുമെന്ന്. എന്നാൽ ആ കാത്തിരിപ്പൊക്കെ കയ്യിൽ വെച്ചോളൂ, ഒരു രക്ഷയുമില്ല. സ്വർണ്ണവില കുതിച്ച് റെക്കോർഡുകൾ തകർത്ത് മുന്നേറും. കേരളത്തിൽ സ്വർണ്ണവില ഈ അടുത്തൊന്നും ഇനി കുറയാൻ പോകുന്നില്ല. കാരണം ബജറ്റിൽ പ്രത്യേകിച്ചൊന്നും ആശ്വാസകരമായ റിപ്പോർട്ടുകൾ ഇല്ല എന്നത് തന്നെയാണ്. നമുക്കറിയാം, സ്വർണ്ണവില ലക്ഷം കടന്നതോടെ സാധാരണക്കാർക്കും ആഭരണപ്രിയർക്കും സ്വർണം വാങ്ങുന്നത് ഇപ്പോൾ ഒരു സ്വപ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. 3% GST, hallmarking charge, കുറഞ്ഞത് 5% പണിക്കൂലി ഇവയെല്ലാം കൂടിച്ചേരുമ്പോൾ ഒരു പവൻ ആഭരണത്തിന് ഇന്ന് 1,30,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരുന്ന അവസ്ഥയാണ്. US Greenland തർക്കം, ശമനമില്ലാത്ത റഷ്യ യുക്രൈൻ യുദ്ധം, ഇറാൻ US സംഘർഷഭീതി തുടങ്ങിയ വിഷയങ്ങളെല്ലാം സ്വർണ്ണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. US ഡോളറിന്റെ വിനിമയ നിരക്ക് ഇടിഞ്ഞതും സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായി. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ലാതെ തുടരുകയാണ്. ആശ്വസിക്കാൻ വരട്ടെ, പവന് 1 ലക്ഷത്തിന് മുകളിൽ തന്നെയാണ് വില. 1,17,760 രൂപയിലാണ് വ്യാപാരം. ഗ്രാമിന് 14,720 രൂപയുമാണ്. സ്വർണ്ണവിലയിൽ കഴിഞ്ഞ ദിവസം 6,320 രൂപയുടെ ഇടിവ് രേഖപ്പെടുത്തിയത് വലിയ ആശ്വാസമായിരുന്നു. രാജ്യാന്തര സ്വർണ്ണവില ഔൺസിന് $4,893 നിലവാരത്തിലുമെത്തി. വെള്ളിവില ഗ്രാമിന് 350 രൂപയും കൂടാതെ 1 ഗ്രാം 24 ക്യാരറ്റ് സ്വർണത്തിന് 16,058 രൂപയും പവന് 1,28,462 രൂപയിലുമാണ് വ്യാപാരം. 18 ക്യാരറ്റിന് ചെറിയൊരു ആശ്വാസമുണ്ട്. ഒരു ഗ്രാമിന് 12,044 രൂപയും പവന് 1 ലക്ഷത്തിൽ നിന്ന് താഴെയിറങ്ങി 96,352 രൂപയിലുമാണ് വ്യാപാരം. വെള്ളിവില ഗ്രാമിന് 350 രൂപയും കിലോഗ്രാമിന് 3,50,000 രൂപയിലുമാണ് ഇന്നത്തെ നിരക്ക്. സ്വർണ്ണവില കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വർണ്ണ വിപണിക്ക് ആശ്വാസം നൽകാതെയുള്ളൊരു ബജറ്റ് തന്നെയായിരുന്നു ഇത്തവണയെന്നാണ് പൊതുവെ പറയുന്നത്. ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ബജറ്റിൽ സ്വർണ്ണവില കുറയ്ക്കാൻ വേണ്ടിയുള്ള ഇടപെടലില്ല എന്നാണ് പറയുന്നത്. കൂടാതെ നികുതി കുറയ്ക്കണമെന്ന വ്യാപാരികളുടെ ആവശ്യവും പരിഗണനയിലുണ്ടായിരുന്നില്ല. എല്ലാവരും ഉറ്റുനോക്കിയതൊന്നു തന്നെയായിരുന്നു, ബജറ്റ് കഴിയുമ്പോൾ സ്വർണ്ണവില വീണ്ടും കുറയുമെന്ന്. എന്നാൽ ഇന്നൊരനക്കവും സംഭവിച്ചില്ല. കാരണം ബജറ്റിൽ സുപ്രധാന പ്രഖ്യാപനമുണ്ടാകുമെന്നും അത് സ്വർണ്ണവിലയെ വലിയ തരത്തിൽ സ്വാധീനിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറഞ്ഞത്. സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി കുറയ്ക്കണം, GSTയിൽ ഇളവ് വേണം, പാൻ കാർഡ് പരിധി ഉയർത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ സ്വർണ്ണ വ്യാപാരികൾ നിരന്തരമായി സർക്കാരിനോട് ഉന്നയിച്ച വിഷയങ്ങളാണ്. എന്നാൽ ബജറ്റിൽ ആശ്വാസമുള്ള പ്രഖ്യാപനങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്വർണവുമായി ബന്ധപ്പെട്ട നികുതികൾ നേരത്തെയുള്ളതുപോലെ തുടരും. 2 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള സ്വർണം വാങ്ങുമ്പോൾ പാൻ കാർഡ് നിർബന്ധമാണ്. സ്വർണത്തിന് GST 3%. ഇത് കുറയ്ക്കണമെന്ന ആവശ്യം ശക്തമാണ്. ഇക്കാര്യം ബജറ്റിൽ പരിഗണിച്ചില്ല. കൂടാതെ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി നേരത്തെ 15%. കഴിഞ്ഞ വർഷത്തെ ബജറ്റിൽ ഇത് 6% കുറച്ചിരുന്നു.
ഇനിയും കുറയ്ക്കുമെന്നായിരുന്നു ഇത്തവണയുണ്ടായിരുന്ന പ്രതീക്ഷ. എന്നാൽ കസ്റ്റംസ് നികുതിയിൽ മാറ്റം വരുത്തുന്ന പ്രഖ്യാപനം ബജറ്റിലുണ്ടായില്ല. സ്വർണ്ണവില കൂടിയ സാഹചര്യത്തിൽ ജ്വല്ലറി വ്യാപാരികൾ കടുത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ നേരിടുന്നത്. വിപണിക്ക് ആശ്വാസം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ബജറ്റിലില്ലാത്തതുകൊണ്ട് തന്നെ വ്യാപാരികളും നിരാശയിലാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.